Mini പമ്പയിൽ ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനത്തിനും വിശ്രമത്തിനും സൗകര്യമില്ലാത്തതിനെ തുടർന്ന് മുൻ മന്ത്രി എം പി ഗംഗാധരൻ ഫൗണ്ടേഷന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പൊന്നാനി ഉറൂബ് നഗറിലെ ദേശീയപാതയോട് ചേർന്ന് പുന്നക്കൽ ക്ഷേത്രത്തിന് സമീപം അന്നദാനത്തിനും വിശ്രമത്തിനും ഇടത്താവളമൊരുക്കി. ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനത്തിനുള്ള അരി മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ അയ്യപ്പ സേവാ സംഘം പ്രസിഡന്റ് കൂടിയായ മുൻ എം പി സി ഹരിദാസൻ നൽകിയാണ് വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. U D F chairman P T Ajay Mohan, K P C C secretary K P Noushad Ali, M V Sreedharan master, N A Joseph, T K Ashraf, Punnakkal Suresh, A Pavithrakumar, N B Nabeel, P Ranjith, K P Abdul Jabbar, Pradeep Katlayil, Saleem Kalakkara തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാസിം ഒരു പ്രഖ്യാപനം കൂടി നടത്തി ഉസ്താദ്. ഇവിടെ ഇത് പോരെങ്കിൽ എപ്പ വേണമെങ്കിലും ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷവും കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ അതാണ് പൊന്നാനിയുടെ ഒരു മഹത്വം. ആ മഹത്വം വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊന്നാനിയുടെ ഒരു കൾച്ചർ, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ല, മുസ്ലിങ്ങളുടെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി ഇവിടെ ഇത് തുടങ്ങി അതിന്റെ കമ്മിറ്റി ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു.
ശബരിമല അയ്യപ്പ ഭക്ത ഭക്തരായ ആളുകളെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു സന്ദേശമാണ് ഈ കൂട്ടായ്മ. അത് മലയാളത്തിൻ്റെ ഒരു കൂട്ടായ്മയും കൂടിയാണ്. അതാണല്ലോ ബാബരും ബഹുമാനപ്പെട്ട മറ്റുള്ള ഭക്തരായ ആളുകൾ മുഴുവനും അയ്യപ്പസ്വാമിയെ സ്നേഹിച്ചുകൊണ്ട്. എന്താണ് അയ്യപ്പ? എനിക്കതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഒരു കാര്യം, ഈ നാല് മണിക്ക് ഈ ടൈമിൽ കുളിക്കുന്ന കുളിയുണ്ടല്ലോ അയ്യപ്പന്മാർ, ഒരു മൂന്നര മൂന്നേ മുക്കാൽ, ആ ഭക്തനായ അയ്യപ്പന്മാരുടെ കുളിയുണ്ടല്ലോ, ആ വല്ലാത്ത കുളിയാണ്. അത് ചിന്തിക്കാൻ പോലും കഴിയില്ല. ആ കുളിച്ച് ആ സാരി ശുദ്ധീകരിച്ച് അയ്യപ്പ എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ടുള്ള ബാവരെ സ്വാമി എന്ന് പറയുന്ന ആ ഭക്തമായ ആ ഭക്തി വല്ലാത്തൊന്ന് തന്നെയാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.